പ്രിയമുള്ള പ്രേക്ഷകരെ, അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് കർക്കിടകം ലഗ്നക്കാരുടെ രത്നങ്ങൾ ഏതൊക്കെയാണെന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇവിടെ കർക്കിടകം ലഗ്നക്കാർക്ക് ധരിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു രത്നമാകുന്നു പേൾ. പേൾ എന്നാൽ മുത്താണ്, യഥാർത്ഥ മുത്ത്. ലോകത്തെ ഏറ്റവും വലിയ മുത്ത് ബഹ്റിൻ പേളാകുന്നു. നല്ല മുത്ത് വളരെ അനുയോജ്യമാണ് കർക്കിടക ലഗ്നക്കാർ. അപ്രകാരം തന്നെ മൂൺ സ്റ്റോൺ, ചന്ദ്രകാന്തവും വളരെ ഉത്തമമായ രത്നമാകുന്നു. പിന്നീട് ഉത്തമമായ രത്നമാകുന്നു രണ്ടാം ഭാവാധിപനായ ആദിത്യൻ ജാതകത്തിൽ ദുർബലമാണെങ്കിൽ ധനപരമായ ശ്രേയസിന് ധരിക്കാൻ പറ്റുന്ന റൂബി മാണിക്യം. ഏറ്റവും ഉത്തമമായി ധരിക്കാൻ പറ്റുന്ന രത്നമാകുന്നു അഞ്ച് പത്ത് ഭാവാധിപത്യമുള്ള ചൊവ്വയുടെ കോറൽ എന്ന രത്നം. അപ്രകാരം തന്നെ ഭാഗ്യാധിപനായ വ്യാഴത്തിന്റെ രത്നം യെല്ലോ സഫയർ. ആ വ്യാഴം ആറാം ഭാവാധിപനാണ്, ശത്രുപതിയാണ്. അതിനാൽ യെല്ലോ സഫയർ ധരിക്കുമ്പോഴും കുറച്ച് ശ്രദ്ധിക്കണം. നല്ല ആരുടെ സഹായത്തോടുകൂടി, നല്ലൊരു ജമോളജിസ്റ്റ്, രത്നശാസ്ത്രത്തിന്റെ സഹായത്തോടുകൂടി മാത്രം ഈ കർക്കിടക രാശിക്കാർ രത്നനിർണയം നടത്തുന്നത് വളരെയധികം ഉത്തമമായിരിക്കുമെന്ന് പറയുന്നു. നമസ്തേ.